A one Blogger പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിന്തുണ തരും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കാളങ്കാവിൽ നമ്മൾ ഓഫർ ഇടും, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഓഫർ ഇടലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ കിഴക്കേക്കര നെല്ലിക്കുത്ത് എന്താ ഓഫർ ഇടുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഒക്കെ ഒരു മാന്യമായ മിതമായ നല്ല റേറ്റിനാണ്. നല്ല റേറ്റ് പറഞ്ഞാൽ മാന്യമായ മിതമായ നല്ല റേറ്റിന് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് വില കുറച്ചിട്ട് എന്നല്ല, അല്ല നമ്മൾ ലാഭം പര എടുത്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്, അല്ലാതെ വെറുതെ കൊടുക്കണമെന്നല്ല. അതെന്താ വെച്ചാൽ നമുക്കിപ്പോൾ പണിക്കാർക്ക് കൂലിയും കാര്യങ്ങളും വാടകയൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലാതെ ലാഭം എടുക്കാതെ വല്ലാതെ ചവിട്ടി മറിച്ച് കാണുന്നല്ല കൊടുക്കണത്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഏഴാം തീയതിക്കത്തെ നല്ലൊരു ഓഫർ, ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു ഓഫർ കൊടുക്കുക. ചില ചെറിയ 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 തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇവിടെ ഓഫർ ഇടാതെ മണ്ടിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്, വേറൊന്നുമല്ല. ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഹോസ്പിറ്റൽ കേസിൻ്റെ ചെറിയ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഒക്കെ ഒക്കെ ഒരു റേറ്റ്. നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നെല്ലിക്കുത്ത്, മുക്കം, പിന്നെ ഈ ഭാഗം താമരശ്ശേരി ആ ഭാഗത്തു കൂടി, അതേപോലെ തന്നെ പിന്നെ നെല്ലിക്കുത്ത് നെല്ലിക്കുത്ത് പാലം, മുടിക്കോട് പാലം വഴി വടക്കുപറമ്പ് അങ്ങനെ തുടങ്ങി മുടിക്കോട് വരെ ഇപ്പോൾ ഡെലിവറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡെലിവറിക്ക് എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഡെലിവറി എല്ലായിടത്തേക്കും എത്തിക്കാനുള്ള സംവിധാനം കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നൂറ് രൂപേൻ്റെ ഫ്രൂട്ടി ഏഴാം തീയതി ഉള്ള ഓഫറാണ് പറയുന്നത്. നൂറ് രൂപേൻ്റെ ഫ്രൂട്ടി കൊടുക്കുന്നത് എഴുപത്തി അഞ്ച് രൂപക്കാണ്. അതുപോലെ തന്നെ നമ്മൾ മല്ലികൻ്റെ മാങ്ങ ഉണ്ട്, മാങ്ങ എൺപത്തഞ്ച് രൂപക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പള്ളി പറഞ്ഞ മാങ്ങ, വലിയ മാങ്ങ അല്ലേ എണ്ണയാ, രണ്ടൈറ്റം മാങ്ങ ഒന്ന് കൊണ്ടുവന്നുകൊണ്ട് പിന്നെ കാട്ടി കൊടുക്കും. പിന്നെ മാങ്ങ പള്ളി നമ്മൾ കൊടുക്കുന്നത് അറുപത്തി അഞ്ച് രൂപക്കാണ്. അതുപോലെ തന്നെ മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ്, മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപക്ക് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ നോർമലി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഓഫറായിട്ട് പറയാന്നുള്ളൂ. കാരണം വേറെ ജനങ്ങൾ ചിലപ്പോൾ അതൊക്കെ കഴിഞ്ഞിക്കും, ഇനിയിപ്പോൾ കൊടുക്കലൊന്നും ഉണ്ടാവില്ല അങ്ങനെ വിചാരിക്കലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അതുപോലെ തന്നെ എൺപത്തിനാല് രൂപയുള്ള ഇപ്പി, പുതിയ എം ആർ പി, പുതിയ സാധനം, എൺപത്തിനാല് റുപ്യയുള്ള ഇപ്പി നമ്മൾ കൊടുക്കുന്നത് അറുപത്തി ആറ് രൂപക്കാണ്. അറുപത്തി ആറ്. എണ്ണി മാങ്ങേറ്റും വരുന്നുണ്ട്. ഇനി അവിടെ തന്നെ കാട്ടി കൊടുത്തത് ഇതാണ് ഇതാണ് മല്ലിക, ആ വേങ്ങരപ്പള്ളി പള്ളി പറഞ്ഞ മാങ്ങ അതുമാണ്.
ഇതാണ് മാങ്ങ കേട്ടോ. മല്ലികരണ മാങ്ങ ഇതാണ്.
അത് നമ്മൾ അറുപത്തി അഞ്ചിനും ഇത് എൺപത്തി അഞ്ചിനാണ് കൊടുക്കുന്നത് കേട്ടോ, ഓരോ കിലോന്.
എൺപത്തഞ്ചിനാണ് കൊടുക്കുന്നത്. ഓ, കഴിക്കട്ടെ, നല്ല നല്ല മാങ്ങ കഴിക്കട്ടെ.
സാറേ കേട്ടോ, ജനങ്ങൾ കഴിക്കട്ടെ തന്നെ. പിന്നെ അത് അല്ല വാങ്ങിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ മലയിലിൻ്റെ അച്ചാർ, ഇതിൽ മിക്സഡ് ഉണ്ട്, മാങ്ങ ഉണ്ട്, അതുപോലെ തന്നെ നാരങ്ങയുണ്ട്. നല്ല അച്ചാറാണ്, കൊണ്ടുപോയവർക്കൊന്നും ഒരു മോശപ്പെട്ട അഭിപ്രായമൊന്നും ഇല്ല. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നത് അറുപത്തി അഞ്ച് രൂപക്കാണ്. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എല്ലാ കുടുംബ ഗ്രൂപ്പൊക്കെ മാക്സിമം ഒക്കെ ഷെയർ ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ നമ്മളെ നറുക്കെടുപ്പിൻ്റെ ഡേറ്റ് ഡേറ്റും അതുപോലെ തന്നെ നറുക്കെടുപ്പിൻ്റെ കാര്യങ്ങളും വാഷിംഗ് മെഷീൻ നമ്മൾ നറുക്കെടുത്ത് കൊടുക്കും എന്നുള്ള നമ്മൾ പറഞ്ഞിരുന്നു കിഴക്കേക്കരയിൽ. അപ്പോൾ അതിൻ്റെ ഓഫർ നറുക്കെടുപ്പിൻ്റെ ഡേറ്റ് നാളെ അറിയിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും മറ്റന്നാൾ കാണാം. ഓക്കെ.